Welcome back to Biggboss Malayalam Season 6. ലാലേട്ടൻ്റെ episode. It was such a boring episode. എന്തിനാ വന്നേ, എന്താ പറയണേ, എന്തിനാ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, വേറെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമായി ബിഗ് ബോസിൽ 1 വീക്ക് നടന്നിട്ടില്ലേ എന്നുള്ളതായി. ലാലേട്ടൻ വന്നതും നോറനെ ലാസ്റ്റ് വീക്ക് പുറത്ത് പോയി ഒരു സീക്രട്ട് റൂമിൽ കുറച്ചു നേരം ഇരുന്നല്ലോ, ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ക്ലിപ്സ് ചെറുതായി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആക്ച്വലി ആവശ്യമുണ്ടായിരുന്നില്ല. Okay, might be for the housemates to know കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നോറ തിരിച്ചു വന്നത്. അപ്പോൾ നോറ പുറത്ത് പോയത് നിങ്ങൾക്ക് എന്താ ഫീൽ ആയത് എന്നുള്ള കാര്യം ചോദിച്ചു. പിന്നെ സായി മണി ബോക്സ് എടുത്തതിൻ്റെ കാര്യം ചോദിച്ചു. അപ്പോൾ എല്ലാവരും അവരവരുടെ ഒപ്പീനിയൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ ലാലേട്ടൻ വാസ് ലൈക്ക്, ഇവിടെ ഞങ്ങൾക്ക് ഒരാൾക്ക് ഓൾറെഡി അറിയാം സായിയാണ് എടുക്കണേ എന്നുള്ളത്. അപ്പോൾ ആരാ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു ക്യൂരിയസ് ആയിട്ടൊക്കെ വീട്ടിലുള്ള ആർക്കോ ഒരു ഉറപ്പുണ്ടായിരുന്നു തോന്നുന്നു, ആരോ സംസാരിച്ചു തോന്നുന്നു പറയുമ്പോൾ വീണ്ടും ഒരു വീഡിയോ ഇട്ട് കാണിച്ചു, CID Ramdas and Lalettan discuss ചെയ്യുന്ന പോലെ, which was completely like ഒരു ചുമ്മാ ഒരു ഡ്രാമ. വീട്ടിലുള്ളവർ പോലും ചിരിക്കുന്നുണ്ടായിരുന്നില്ല, ക്ലാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. It was too boring. പിന്നെ എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തു, ഒരാളുടെ പേര് സെലക്ട് ചെയ്യുക ആൻഡ് ഒരു സ്കോർ ബോർഡ് പോലെ, ലൈക്ക് അവരെത്രത്തോളം എൻ്റർടൈനറാണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് ഉണ്ട്, അങ്ങനെ ഒരു 5 ക്വസ്റ്റ്യൻസ്. അതിനെല്ലാവരും അവരവരുടെ ഒരു ഒപ്പീനിയനായിട്ട് ഓരോരോ ആൻസേഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. Next eviction board. Eviction ബോർഡിൽ ലാലേട്ടനായിരുന്നു. Saved, pending result and evicted എന്നുള്ള ഒരു 3 കോളം. ആൻഡ് ഈ നോമിനേഷനിൽ വന്ന എല്ലാവരും അർജുനും ജിൻറ്റോനെയും സേവ് ആക്കി, ബാക്കിയുള്ള എല്ലാവരെയും പെൻഡിങ് റിസൾട്ടിൽ വെച്ചു. ആൻഡ് അറ്റ് the end നോറനെ എവിക്റ്റ് ചെയ്തു. ഇത് നോറനെ പോയ ആഴ്ച പുറത്താക്കി, പിന്നെയും ഈ ആഴ്ച പിന്നെയും അകത്ത് കൊണ്ടുവന്ന് ഈ ആഴ്ച പുറത്താക്കാൻ might be their game. പുറത്താക്കി. എന്താ വീട്ടിലുള്ളവരോട് അറ്റാച്ച്മെൻറ്റ് ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നോറ പുറത്ത് പോയി. ഇന്നലത്തെ episode was, as I said before, completely boring. എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ വന്നു, എന്തൊക്കെയോ ചെയ്തു പോയ പോലെ ഉണ്ടായിരുന്നു. ഇന്ന് എങ്ങനെ ഉണ്ടാകും, ഇന്ന് ആര് എവിക്റ്റ് ആവും എന്നറിയില്ല. ഇന്നും കൂടെ ഒരു എവിക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. Is it like at the top 5 men മാത്രം എന്നുള്ളതാണോ, അതോ ഫീമെയിൽസ് ഉണ്ടാകുമോ എന്താണെന്നൊന്നും അറിഞ്ഞില്ല. ഇപ്പം ആകെ ശ്രീതുവും ജാസ്മിനും മാത്രമേ ഫീമെയിലുള്ളൂ. നോക്കാം how it goes. So keep watching Bigg Boss Malayalam Season 6 and Disney Plus Hotstar.